എന്നെപ്പറ്റിയുള്ള തമ്പുരാന്റെ തിരുഹിതത്തിന് പിറവി കിട്ടാൻ ഞാൻ എത്ര ദൂരം ഈ അടഞ്ഞ സത്രവും ചുമന്നും കൊണ്ട് നടക്കണം എന്നൊന്ന് പറഞ്ഞു തരാവോ? ഇനി എന്താണ് എന്നെപ്പറ്റിയുള്ള ദൈവത്തിന്റെ തിരുഹിതം? എനിക്ക് ആ മനുഷ്യന്റെ മുമ്പിൽ എന്ത് പറയണം എന്നെനിക്കറിയില്ല. ഞാൻ ഓർത്തു, ഈശോയുടെ കുരിശിലെ പീഡകളെ പറ്റി പറഞ്ഞു നോക്കാം. പക്ഷെ എനിക്ക് തോന്നി ആ മനുഷ്യന്റെ മുഖം മുഖത്തേക്ക് നോക്കുമ്പോൾ ഒന്നും പറയാൻ തോന്നുന്നില്ല. ഇനി ജോബിനെ പറ്റി പറഞ്ഞാലോ എന്നോർത്തു. ഞാൻ അച്ഛനാണല്ലോ, എന്തെങ്കിലും പറയണ്ടേ ആശ്വസി ആശ്വസിപ്പിക്കാനായിട്ട്. ഒരു വാക്ക് പോലും എൻ്റെ ഉള്ളിൽ വന്നില്ല. എൻ്റെ വാക്കുകളെല്ലാം തിരിച്ചുപോയി. ഞാനിങ്ങനെ ആ മനുഷ്യനെ ഇങ്ങനെ ചേർത്ത് പിടിച്ചപ്പോൾ അയാൾ എന്നോട് പറയാണ്, മോള് മരിച്ച് ഒരു മാസം കഴിഞ്ഞപ്പോൾ അവള് മറ്റൊരുത്തൻ്റെ കൂടെ പോയി. ഇനി ഞാനും ഇവനും മാത്രമാണുള്ളത്. ഇവനെയും കൂടെ കൂട്ടി എനിക്കിനി മുന്നോട്ട് പോകാൻ പറ്റുമോ? പോയിട്ടെന്തെങ്കിലും കാര്യമുണ്ടോ? ഇനി എന്നെപ്പറ്റി തമ്പുരാൻ എന്തെങ്കിലും പദ്ധതി ഉണ്ടാകുമോ? അതിനി എവിടെ വെച്ചാണ് എനിക്ക് വെളിപ്പെടുക? എവിടെ വെച്ചാണത് പിറവി കൊള്ളുക? ചോദിക്കുക. ആയിട്ട് വിഭജിച്ച് കേരളത്തിൽ രണ്ട് മത്സരങ്ങൾ, ഒന്ന് കാസർഗോഡ് തൊട്ട് തൃശ്ശൂർ വരെ, ഒന്ന് എറണാകുളം തൊട്ട് തിരുവനന്തപുരം വരെ, അങ്ങനെ തിരിച്ചാണ് ചെയ്തിരുന്നത്. അപ്പോൾ ഈ തെക്കൻ മേഖലയുടെ മത്സരം നടത്തിയിരുന്നത് കോട്ടയത്താണ്. കോട്ടയത്ത് പാമ്പാടിയിലുള്ള സെൻറ്റ് ജോൺ ഓഫ് ഗോഡ് ബ്രദേഴ്സിൻ്റെ കേരളത്തിൽ തന്നെ ഏറ്റവും വലിയ ഒരു സ്പെഷ്യൽ സ്കൂളുണ്ട്. ഇരുന്നൂറിൽ ഇരുന്നൂറ്റമ്പതിലേറെ ബുദ്ധിപരമായ വെല്ലുവിളി നേരിടുന്ന മക്കൾ പഠിക്കുന്ന, പരിപാലിക്കപ്പെടുന്ന ഒരു സ്പെഷ്യൽ സ്കൂളുണ്ട്. നല്ല ഒരു സ്പെഷ്യൽ സ്കൂളാണ്. അവിടെ ഞങ്ങൾ ഈ കലോത്സവം ഒരുക്കിയിരിക്കുകയാണ്. കലോത്സവം എന്ന് പറയുമ്പം ബുദ്ധിപരമായി വെല്ലുവിളി നേരിടുന്ന മക്കളുടെ കലോത്സവങ്ങൾ നിങ്ങൾ പലർക്കും അറിയാമായിരിക്കാം. പാട്ടുണ്ട്, പ്രസംഗമുണ്ട്, ഗ്രൂപ്പ് ഡാൻസുണ്ട്, ചിത്രരചനയുണ്ട്, ഫാൻസി ഡ്രസ്സുണ്ട്, ഇങ്ങനെ നിരവധി മത്സരങ്ങൾ ഈ മക്കൾക്ക് പറ്റുന്നത് പോലെയൊക്കെ അവർ പ്രകടിപ്പിക്കും. അങ്ങനെ മത്സരങ്ങൾ നടക്കുമ്പോൾ സംഘാടകനായ ഞാൻ ഓരോ സ്റ്റേജിലൂടെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഓരോ ഐറ്റം നടക്കുന്നിടത്ത് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ എന്നറിയാൻ വേണ്ടി പോവുകയാണ്. അങ്ങനെ പോകുമ്പോൾ ഫാൻസി ഡ്രസ്സ് മത്സരത്തിൻ്റെ വേദിയിലൂടെ ഇങ്ങനെ കടന്നു പോകുന്ന സമയത്ത് ഈ മത്സരവേദിയുടെ സൈഡിൽ മാതാപിതാക്കൾക്കും അധ്യാപകർക്കുമൊക്കെ ആയിട്ട് ഇരിക്കാൻ വേണ്ടി ഇട്ടിരിക്കുന്ന സ്ഥലത്തൂടെ ഇങ്ങനെ ഞാനിങ്ങനെ കയറി വന്നപ്പോൾ ഒരു നല്ല ഒരു സ്യൂട്ടൊക്കെ ഇട്ട്, സാധാരണ രീതിയിൽ അങ്ങനെ ആരും അങ്ങനെ കാണാറില്ല, ഒരു ഓവർകോട്ടൊക്കെ ഇട്ട് ഒരു സാറ് ഇരിക്കുന്നു. അപ്പോൾ അദ്ദേഹം എന്നെ കണ്ടത് എഴുന്നേറ്റ് വന്നിട്ട് പറഞ്ഞു, ഫാദർ ഒരു മിനിറ്റ് ഇവിടെ നിൽക്കുമോ, എൻ്റെ കുട്ടി ഇപ്പോൾ ഫാൻസി ഡ്രസ്സിന് സിസ്റ്റേഴ്സ് വന്ന് വിളിച്ചുകൊണ്ട് പോയിരിക്കുകയാണ്, സിസ്റ്റേഴ്സ് നടത്തുന്ന സ്കൂളിലെ സ്പെഷ്യൽ സ്കൂളിലെ കുട്ടിയാണ്, അപ്പം കൊണ്ടുപോയിരിക്കുകയാണ്, ഇങ്ങോട്ട് ഇറങ്ങി വരും, വരുന്ന ഇങ്ങോട്ട് വന്നപ്പോൾ തന്നെ ഇന്നിങ്ങ് വന്നപ്പോൾ തന്നെ ഫാദറിനെ ഒന്ന് കാണണമെന്ന് ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു, ഒന്ന് നിൽക്കുമോ? ഞാൻ പറഞ്ഞു പിന്നെന്താ നിൽക്കാമല്ലോ. അങ്ങനെ ഞാനവിടെ നിൽക്കുകയാണ്. അപ്പോൾ ഈ കുട്ടി ഇറങ്ങി വരികയാണ്. അവൻ ജവഹർലാൽ നെഹ്റുവായിട്ടാണ് ഇറങ്ങി വരുന്നത്. ജവഹർലാൽ നെഹ്റുവിൻ്റെ വേഷമൊക്കെ ധരിച്ച് ഈ റോസാപ്പൂവൊക്കെ കയ്യിൽ കൊടുത്താണ് അവനെ ഫാൻസി ഡ്രസ്സിന് സ്റ്റേജിലേക്ക് കയറ്റി വിട്ടത്. ഞാൻ ഓർക്കുന്നു, ഇറങ്ങി വന്നപ്പോൾ ഈ റോസാപ്പൂവിൻ്റെ ഞെടുപ്പ് മാത്രമേ ഉള്ളൂ, ബാക്കിയെല്ലാം ജവഹർലാൽ നെഹ്റു തിന്നു. അപ്പോൾ ഈ ചേട്ടൻ്റെ കൂടെ, ഈ അപ്പൻ്റെ കൂടെ ഒരു കൊച്ചുകുട്ടിയുമുണ്ട്, ഒരു പെൺകുട്ടി. അപ്പോൾ അവൾ പറഞ്ഞു, ചേട്ടായി ജവഹർലാൽ നെഹ്റു ആയിട്ടാണ് പോയിരിക്കുന്നത്. അപ്പോൾ ഞാൻ ചോദിച്ചു, നീ ആരടി, ഇന്ദിരാഗാന്ധിയോ? ആ ഞാൻ ഇന്ദിരാഗാന്ധിയാ. ആ ചേട്ടായി ജവഹർലാൽ നെഹ്റുവാ, ഇപ്പോൾ വരും. അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് ജവഹർലാൽ നെഹ്റു ഈ പൂവിൻ്റെ ഞെടുപ്പുമായിട്ടൊക്കെ വരുന്നത്. ഒന്ന് രണ്ട് ഇതൾ മാത്രമേ അവശേഷിക്കുന്നുള്ളൂ. അങ്ങനെ വന്ന് എൻ്റെ അടുത്ത് വന്നപ്പം ചേട്ടൻ പറഞ്ഞു, ഈശോമിശിഹായ്ക്ക് സ്തുതി കൊടുക്കടാ, അച്ഛൻ നീ കാണണമെന്ന് പറഞ്ഞ അച്ഛനാടാ എന്ന് പറഞ്ഞു. അപ്പോൾ അവനിങ്ങനെ ഈശോമിശിഹായ്ക്ക് സ്തുതി അവൻ്റേതായ ഭാഷയിൽ പറഞ്ഞു. ഞാനവനെ ഇങ്ങനെ ചേർത്ത് നിർത്തി. ചോദിച്ചു, നിൻ്റെ പേരെന്താണ്? അവൻ പേരൊക്കെ പറഞ്ഞു. അപ്പോൾ രണ്ട് മക്കളാണുള്ളത്. ആദ്യത്തെ മൻ ഇവനാണ്, രണ്ടാമത്തെ കുട്ടിയാണ് ഈ പെൺകുട്ടി. അദ്ദേഹം ഒരു സർക്കാർ ഉദ്യോഗസ്ഥനായിട്ട് സേവനമർപ്പിക്കുകയാണ്. അങ്ങനെ വർത്താനമൊക്കെ പറഞ്ഞു. എന്നിട്ട് വർത്താനമൊക്കെ പറഞ്ഞു പോയി. അതൊന്നാമത്തെ ഓർമ്മയാണ് എൻ്റെ. രണ്ടാമത്തെ ഓർമ്മ രണ്ടാമത്തെ വർഷത്തിലാണ്. അടുത്ത വർഷം വീണ്ടും ഈ പരിപാടി നടക്കുകയാണ്, കലോത്സവം നടക്കുകയാണ്. അപ്പം ഞാനിങ്ങനെ പോയ സമയത്ത് പെട്ടെന്ന് ഫാൻസി ഡ്രസ്സ് വേദിയുടെ അരികിലേക്ക് എത്തിയപ്പോൾ എൻ്റെ മനസ്സിലേക്ക് പെട്ടെന്ന് കഴിഞ്ഞ വർഷത്തെ ഓർമ്മ വന്നു. ഫാൻസി ഡ്രസ്സ് ജവഹർലാൽ നെഹ്റു വന്നിട്ടുണ്ടോ, ഉണ്ടെങ്കിലൊന്ന് കണ്ടുകളയാം എന്ന് വിചാരിച്ച് ഞാനിങ്ങനെ ഈ മാതാപിതാക്കളൊക്കെ ഇരിക്കുന്ന സ്ഥലത്ത് നോക്കിയപ്പം ആ ഒരു ടിപ് ടോപ്പിലിരുന്ന ആ അപ്പനെ കാണാനില്ല. അപ്പം ഞാൻ വിചാരിച്ചു വന്നിട്ടുണ്ടാവില്ല, എല്ലാ വർഷവും എല്ലാവരും വരണമെന്നില്ലല്ലോ. അങ്ങനെ വിചാരിച്ച് ഞാനങ്ങ് നീങ്ങുന്ന സമയത്ത് ഫാദർ ഒന്ന് നിൽക്കുമോ എന്ന് ചോദിച്ച ഒരു ഒച്ച കേട്ട് ഞാൻ തിരിഞ്ഞു നോക്കിയപ്പോൾ താടിയൊക്കെ നീണ്ട് ആ മുടിയൊക്കെ വളരെ അലസമായിട്ട് കിടക്കുന്ന ഒരു വൃദ്ധനായ മനുഷ്യൻ, അയാൾ എഴുന്നേറ്റ് വരികയാണ്. ഫാദറിന് എന്നെ മനസ്സിലായോ? ഞാൻ പറഞ്ഞു, എനിക്ക് മനസ്സിലായില്ല. കുട്ടിയെ കൊണ്ടുവന്നിട്ടുണ്ടോ അതോ ഏതെങ്കിലും സ്കൂളിൻ്റെ പ്രതിനിധിയാണോ? ഞാൻ ജവഹർലാൽ നെഹ്റുവിൻ്റെ അപ്പനാണ്. ഞാൻ ചോദിച്ചത് എന്താണ് ജവഹർലാൽ നെഹ്റുവിൻ്റെ അപ്പൻ ഈ വേഷത്തിൽ? കഴിഞ്ഞ വർഷം വന്നത് വേറൊരു വേഷത്തിലായിരുന്നല്ലോ, ഇതെന്ത് പറ്റി ഇങ്ങനെ എന്ന് ചോദിച്ചു. അപ്പം അദ്ദേഹം പറയുകയാണ്, ഞങ്ങൾ ഈ മത്സരം നടത്തുന്നത് ഫെബ്രുവരി മാസത്തിലാണ്. അദ്ദേഹം പറയുകയാണ്, അവൻ വീണ്ടും ജവഹർലാൽ നെഹ്റുവിൻ്റെ ഉടുപ്പൊക്കെ ഇട്ടുകൊണ്ട് കയറിയിട്ടുണ്ട്. സമ്മാനമൊന്നും കിട്ടുകയില്ല, എന്നാലും ഫാദറിനെ കാണാൻ പറ്റുമോ എന്നിങ്ങനെ ചോദിച്ചിരുന്നു. ഞാൻ പറഞ്ഞു, നീ നിൽക്കാൻ വരട്ടെ. അപ്പം കുറച്ച് നേരം നിൽക്കേണ്ടി വന്നു, കാരണം മൂന്നാല് പേരൂടെ കയറാനുണ്ടായിരുന്നു. അവനെ ഇങ്ങനെ കൊണ്ടുപോയി ലൈൻ നിർത്തിയിരിക്കുകയാണ് സ്റ്റേജിൻ്റെ പുറകിൽ. അപ്പം ഞാൻ ആ സമയത്ത് ഈ ചേട്ടനോട് ചോദിച്ചു, എന്തിയാ ഇന്ദിരാഗാന്ധി? അപ്പം ഈ ചേട്ടൻ പറഞ്ഞു, അവൾ പോയി. എങ്ങോട്ട് പോയി? അവൾ പോയി ഫാദറെ. ഒരു നാലഞ്ച് മാസം മുമ്പ് അവൾ നാലാം ക്ലാസ്സിലായിരുന്നു പഠിക്കുന്നത്. അവളുടെ സ്കൂളിൽ നിന്ന് സിസ്റ്റേഴ്സ് വിളിച്ചു പറഞ്ഞു, കൊച്ചു ബോധം കെട്ട് വീണിരിക്കുകയാണെന്ന് ഓടി വരണം. ഞങ്ങൾ ഓടി ചെല്ലുമ്പോൾ അവളെ ആശുപത്രിയിലാക്കിയിരുന്നു. അവളുടെ രോഗം മനസ്സിലാക്കിയെടുത്തപ്പോൾ ഞങ്ങളുടെ ജീവിതം തന്നെ തകർന്നുപോയി. അനീമിക് ലുക്കീമിയ എന്ന് പറയുന്ന ബ്ലഡ് ക്യാൻസറാണ്. അഞ്ച് മാസമാണ് അവധി പറഞ്ഞത്. അഞ്ച് മാസം വരെ അവൾ നിന്നില്ല ഫാദറെ, അവൾ പോയി. അപ്പോൾ എനിക്കൊന്നും മിണ്ടാൻ പറ്റാതെ ഞാനിങ്ങനെ നിൽക്കുകയാണ്. ഈ മനുഷ്യൻ എന്നോട് ചോദിക്കുകയാണ്, ഫാദർ ഈ അടുത്ത പള്ളിയിൽ ക്രിസ്മസിന് പ്രസംഗിക്കാൻ വന്നില്ലേ? ഞാൻ പറഞ്ഞു, ഉവ്വ, ഞാൻ വന്നു. അന്നേരം ഫാദർ ഈ ഒരു കഥ പറഞ്ഞു. എന്താണ് പറഞ്ഞത്? യൗസേപ്പ് പിതാവും മാതാവും കൂടെ ഇങ്ങനെ ഉണ്ണീശോയ്ക്ക് പിറവി കൊടുക്കാൻ വേണ്ടി ഈ ഒരിടം തപ്പി ഇങ്ങനെ നടന്നതിനെ പറ്റി ഫാദർ ഒരു ഒരു കഥ പറഞ്ഞു. ഞാൻ പറഞ്ഞു, ഞാൻ പറഞ്ഞത് എന്താണെന്ന് ഓർക്കുന്നില്ല. അതിലിങ്ങനെ ഫാദർ പറഞ്ഞു, ഈ യൗസേപ്പ് പിതാവ് ഒത്തിരി സത്രത്തിൽ മുട്ടി. നമ്മൾ ബൈബിളിൽ അതൊരു വാക്കിൻ്റെ ഒരു നീളത്തിൽ ഉള്ളിലാണ് ആ സ്പേസ്. അവർക്ക് സത്രത്തിൽ ഇടം ലഭിച്ചില്ല, അതുകൊണ്ട് കാലിത്തൊഴുത്തിൽ, അത്രയേ ഉള്ളൂ ആ ദൂരം. എന്നാൽ ഫാദർ അന്ന് പറഞ്ഞത് ഇങ്ങനെയായിരുന്നു, യൗസേപ്പിതാവും മാതാവും കൂടെ അവസാനം മുട്ടിയ സത്രത്തിൻ്റെ വാതിലിൽ നിന്ന് ഈ ഉണ്ണിക്ക് പിറക്കാൻ വേണ്ടി ദൈവം ഒരുക്കി വെച്ചിരിക്കുന്ന ഒരുക്കി വെച്ചിരുന്ന ഈ അജ്ഞാതമായ തൊഴുത്തു വരെയുള്ള ദൂരം എത്രയാണ്, എത്ര ദൂരം അവർ നടന്നിട്ടുണ്ട് എന്നുള്ളതിൻ്റെ കണക്ക് ബൈബിളിൽ പറയുന്നില്ല എന്ന് ഫാദർ ഇങ്ങനെ പറഞ്ഞിരുന്നു. ഞാൻ പറഞ്ഞു, പറഞ്ഞിട്ടുണ്ടാവാം, ഞാൻ ഓർക്കുന്നില്ല. എനിക്കൊരു ചോദ്യമുണ്ട് ഫാദറെ. എനിക്ക് സത്യത്തിൽ രണ്ട് സത്രങ്ങളാണ് തമ്പുരാൻ തന്നത് ഈ ജീവിതത്തിൽ. എന്നെങ്കിലും കയറിക്കിടക്കാൻ രണ്ട് സത്രങ്ങളാണ് തന്നത്. അതിൽ ആദ്യത്തെ സത്രമാണ് ഇപ്പം ഇങ്ങ് വരാൻ പോകുന്നത്, എൻ്റെ ജവഹർലാൽ നെഹ്റു. അതടഞ്ഞ സത്രമായിരുന്നു, അങ്ങേക്കറിയാലോ, അതടഞ്ഞ സത്രമാണ്, ആ വാതിൽ തുറക്കില്ല. എന്നാൽ രണ്ടാമത് തമ്പുരാൻ എനിക്ക് തന്ന സത്രം അത് ഇടിഞ്ഞു വീണു. ഇനി എന്നെപ്പറ്റിയുള്ള തമ്പുരാന്റെ തിരുഹിതത്തിന് പിറവി കിട്ടാൻ ഞാൻ എത്ര ദൂരം ഈ അടഞ്ഞ സത്രവും ചുമന്നും കൊണ്ട് നടക്കണം എന്നൊന്ന് പറഞ്ഞു തരാവോ? ഇനി എന്താണ് എന്നെപ്പറ്റിയുള്ള ദൈവത്തിന്റെ തിരുഹിതം?
എനിക്ക് ആ മനുഷ്യൻ്റെ മുമ്പിൽ എന്ത് പറയണം എന്നെനിക്കറിയില്ല. ഞാൻ ഓർത്തു, ഈശോയുടെ കുരിശിലെ പീഡകളെ പറ്റി പറഞ്ഞു നോക്കാം. പക്ഷെ എനിക്ക് തോന്നി ആ മനുഷ്യൻ്റെ മുഖം മുഖത്തേക്ക് നോക്കുമ്പോൾ ഒന്നും പറയാൻ തോന്നുന്നില്ല. ഇനി ജോബിനെ പറ്റി പറഞ്ഞാലോ എന്നോർത്തു. ഞാൻ അച്ഛനാണല്ലോ, എന്തെങ്കിലും പറയണ്ടേ ആശ്വസി ആശ്വസിപ്പിക്കാനായിട്ട്. ഒരു വാക്ക് പോലും എൻ്റെ ഉള്ളിൽ വന്നില്ല. എൻ്റെ വാക്കുകളെല്ലാം തിരിച്ചുപോയി. ഞാനിങ്ങനെ ആ മനുഷ്യനെ ഇങ്ങനെ ചേർത്ത് പിടിച്ചപ്പോൾ അയാൾ എന്നോട് പറയാണ്, മോള് മരിച്ച് ഒരു മാസം കഴിഞ്ഞപ്പോൾ അവള് മറ്റൊരുത്തൻ്റെ കൂടെ പോയി. ഇനി ഞാനും ഇവനും മാത്രമാണുള്ളത്. ഇവനെയും കൂടെ കൂട്ടി എനിക്കിനി മുന്നോട്ട് പോകാൻ പറ്റുമോ? പോയിട്ടെന്തെങ്കിലും കാര്യമുണ്ടോ? ഇനി എന്നെപ്പറ്റി തമ്പുരാൻ എന്തെങ്കിലും പദ്ധതി ഉണ്ടാകുമോ? അതിനി എവിടെ വെച്ചാണ് എനിക്ക് വെളിപ്പെടുക? എവിടെ വെച്ചാണത് പിറവി കൊള്ളുക? ചോദിക്കുകയാണ്. എല്ലാ തിരുപ്പിറവിയിലും ഞാൻ ആ അപ്പച്ചനെ ഓർക്കും. എനിക്കറിയില്ല ഇപ്പം എവിടെയുണ്ടോ എന്ന്. പക്ഷേ ഒരു മനുഷ്യനാണ്, കഥയല്ലിത്. ഇത് ടോൾസ്റ്റോയി എഴുതിയ കഥയോ ടാഗോർ എഴുതിയ കഥയോ അല്ല. ഈ കോട്ടയത്ത് ഇന്നും ഒരുപക്ഷെ ഈ അടഞ്ഞ സത്രത്തിൻ്റെ മുമ്പിൽ മുട്ടി മുട്ടി ഇങ്ങനെ ഇരിപ്പുണ്ടാവാം. ആ അപ്പൻ ജോസഫാണ്, ജോസഫാണ്, യൗസേപ്പിതാവാണ്. സ്വന്തം ജീവിതത്തെപ്പറ്റി സ്വയം നിർമ്മിച്ച സ്വപ്നങ്ങൾ താലോലിച്ച് താലോലിച്ച് വളർന്നുകൊണ്ടിരിക്കുന്ന ഈ ഒരു ജോസഫിന്റെ ചിത്രമാണത്. ദൈവത്തിന്റെ തിരുഹിതത്തിന്റെ വീതുളി വീഴ്ചകൾ കൊണ്ട് എല്ലാം ചീന്തിയെറിയപ്പെട്ടിട്ടും ഒരു രൂപവുമില്ലാത്ത ഈ മരത്തടിയിൽ അള്ളിപ്പിടിച്ച് ഇങ്ങനെ രൂപപ്പെട്ടു വരുന്നത് വരെ കാത്തിരിക്കുന്ന ഈ ഒരു അവസ്ഥയുണ്ടല്ലോ പ്രിയപ്പെട്ടവരെ. ആ അവസ്ഥയുടെ പേരാണ് ജോസഫ് എന്നാണ്.